നിർത്തുന്നതാണോ ഇത്? ഷൈൻ ടോപ്പിന് ടോപ്പിക് വരുമ്പോൾ എന്തിനാ അവോയ്ഡ് ആക്കുന്നത് മെസ്സേജ്? ആക്ച്വലി എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാനിവിടെ
മനസ്സിലായ? അത് എന്നെ കൊണ്ട് സാധിക്കുന്ന കാര്യമേ അല്ല. ഒരു പെണ്ണെന്നുള്ള സങ്കല്പം, പ്രണയം എനിക്ക് ഒരു താല്പര്യമില്ലാത്ത.
എല്ലാവർക്കും നമസ്കാരം. നമ്മളെ SHINE TOM CHACKO ഇടയ്ക്ക് ഒരു റിലേഷൻഷിപ്പിലായിരുന്ന കാര്യങ്ങളെല്ലാം നമുക്കറിയാന്നുള്ളതാണ്. കാരണം രണ്ടുപേരും ഒരുമിച്ച് തിയേറ്ററിലൊക്കെ വരുന്ന ഒരു സീനൊക്കെ ഉണ്ടായിരുന്നു. അത് കുറച്ച് വൈറലായിരുന്ന ഒരു സീനാണ്. അപ്പൊ രണ്ടുപേരും റിലേഷൻഷിപ്പിലായിരുന്ന കാര്യം എല്ലാവർക്കും അറിയാം. പക്ഷേ ഇപ്പോ നിലവിൽ സ്പോട്ടിൽ ആ റിലേഷൻഷിപ്പ് ബ്രേക്കായി. ഒരു റിലേഷൻഷിപ്പ് ബ്രേക്ക് ആകുന്നത് വളരെ എളുപ്പമുള്ള കാര്യമാണ്. പക്ഷെ ഒരു റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനാണ് പാട്. പിന്നെ റിലേഷൻഷിപ്പിൽ ഇരിക്കുന്നതാണോ നല്ലത്, സിംഗിൾ ആയിട്ടിരിക്കുന്നതാണോ നല്ലതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സമാധാനം എപ്പോഴും സിംഗിൾ ആയിട്ടിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ അനുഭവമാണ്. അത് എല്ലാവർക്കും അതേ അനുഭവം ആവണമെന്നില്ല. ചിലവർക്ക് ഈ പറയുന്ന പോലെ ഒറ്റയ്ക്ക് കഴിയുന്ന താല്പര്യം കാണത്തില്ല, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് അല്ലെങ്കിൽ കമ്പാനിയൻഷിപ്പ് ഒക്കെ ഇല്ലെങ്കിൽ ഒരു എന്തോ പോലത്തെ ഒരു അനുഭവമാണ്. കാരണം എല്ലാ കാര്യങ്ങളും ഒരാളോട് ഷെയർ ചെയ്യാനായിട്ട് ഒരാളില്ലെങ്കിൽ ചിലർക്ക് ബുദ്ധിമുട്ടുണ്ടാവും. എല്ലാം സന്തോഷമായാലും ദുഃഖമായാലും ഉള്ളിൽ ഒതുക്കി നടക്കാൻ ചിലവർക്ക് കഴിയത്തില്ല. പക്ഷേ നമുക്ക് സമാധാനം എന്ന് പറയുന്ന ഒരു സാധനം കിട്ടാൻ എനിക്ക് പേഴ്സണലി സിംഗിൾ ആയിട്ടിരിക്കുന്നതായിരിക്കും ബെറ്റർ. നമ്മൾ മിങ്കിൾ ആയി കഴിഞ്ഞാൽ അത് തന്നെ അതിൻ്റെതായ റിസ്ക് ഉണ്ട്. ഒരു റിലേഷൻഷിപ്പിലാകുമ്പോൾ ഒരുപാട് ചടപ്പും കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് ബോയ്സിന്റെ സൈഡിൽ നിന്ന് നോക്കുമ്പോൾ അവർക്ക് എപ്പോഴും ഈ പറയുന്നത് പോലെ ഒരു ഇതായിരിക്കും സ്വാഭാവികം. എന്തായാലും അതിലോട്ട് ഞാൻ വരുന്നില്ല. അപ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ റിലേഷൻഷിപ്പുമായി ബന്ധപ്പെട്ടിട്ട് ബ്രേക്കപ്പായി, രണ്ടുപേരും ബ്രേക്കപ്പായി. അതിന് ഷൈൻ ടോം ചാക്കോ ഇന്റർവ്യൂവിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതും കൊടുക്കാം. അതിനു മുമ്പേ ആ പെൺകുട്ടിക്ക് പറയാനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ലൈവിൽ വന്ന് പറഞ്ഞ കാര്യങ്ങൾ കുറച്ച് കാണാം.
നിർത്തുന്നതാണോ ഇത്? ഷൈൻ ടോപ്പിന് ടോപ്പിക് വരുമ്പോൾ എന്തിനാ അവോയ്ഡ് ആക്കുന്നത് മെസ്സേജ്? ആക്ച്വലി എനിക്ക് അതിനെക്കുറിച്ചൊന്നും പറയാനില്ല. എനിക്ക് പറയാനുള്ളത് ഞാനിവിടെ പറയും. ഞാൻ ആ ടോപ്പിക്ക് ഞാൻ വിട്ടതാണ്. അതിനെക്കുറിച്ച് എനിക്ക് ഒട്ടും താല്പര്യമില്ല സംസാരിക്കാൻ. ആളാളെ നല്ല വൈബിൽ പോകുന്നുണ്ട്, ആള് ഹാപ്പി ആയിട്ട് പോകുന്നുണ്ട്, ഞാൻ എൻ്റെ കാര്യങ്ങൾ നോക്കി പോകുന്നുണ്ട്. എന്നെങ്കിലും പ്രതീക്ഷയാണ് എന്നാലും. പക്ഷെ ഇവരെന്നെ സമ്മതിക്കില്ല. കാരണം വെച്ചാൽ കളഞ്ഞ കുറേ അങ്ങനെ എന്താ പറയാ, എനിക്ക് അങ്ങനെ പറയാൻ പറ്റും. കാരണം അതെന്റെ പേഴ്സണലാണ്. അതിപ്പോ നിങ്ങളടുത്ത് എനിക്കത് പല്ലുകുത്തി നാറ്റിക്കേണ്ട ആവശ്യമില്ല.
അത് ഇവിടെ പറയുന്നത് വളരെ കറക്റ്റാണ്. അത് അവരുടെ പേഴ്സണൽ കാര്യമാണ്. എന്തുകൊണ്ടാണ് ബ്രേക്കപ്പ് ആയത്, അതിന്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തികച്ചും അവരുടെ പേഴ്സണൽ കാര്യമാണ്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും റിലേഷൻഷിപ്പിലായത് ഈ പബ്ലിക്കിൽ കൊണ്ട് ഇട്ട സ്ഥിതിക്ക് പബ്ലിക് ഉറപ്പായിട്ട് നിങ്ങൾ ഡെയിലി ഡെയിലി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കും. ഈ പറയുന്ന ലൈവ് ആകാം, അല്ലെങ്കിൽ ഓരോ പോസ്റ്റ് ഇട്ടാൽ അതിന് താഴെ വന്നിട്ടാകാം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ഓഫ് കോഴ്സ് പറയേണ്ടതായിട്ടുള്ള ഒരു രീതിയിലോട്ട് വരും. പക്ഷെ അവിടെയും പിടിച്ചു നിന്ന് പറയാതെ നിൽക്കുന്നതാണ് നിങ്ങളുടെ മിടുക്ക്, നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളല്ലേ. അത് പബ്ലിക്കിലോട്ട് വലിച്ചിടുന്നതിൽ താല്പര്യമില്ല. അപ്പൊ ഞാനൊരു പേഴ്സണൽ എൻ്റെ അനുഭവം പറയാം. അതായത് ഈ റിലേഷൻഷിപ്പിലായിക്കഴിഞ്ഞാൽ ഒരിക്കലും അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ ഇട്ട് പബ്ലിസിറ്റി അല്ലെ പബ്ലിക് ആക്കാൻ നിൽക്കരുത്. നിങ്ങൾ ഒന്നുകിൽ മാരേജ് ലൈഫിലോട്ട് ആയതിനു ശേഷം ഈ പറഞ്ഞതുപോലെ പബ്ലിക് ആക്കുക. അല്ലാണ്ട് റിലേഷൻഷിപ്പിലായ ഉടനെ അതുകൊണ്ട് പബ്ലിക്കിൽ ഇട്ട് കഴിഞ്ഞാൽ ഇതുപോലെ എന്തെങ്കിലും റീസണാൽ ബ്രേക്കപ്പ് ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ഒരു സിറ്റുവേഷനിലോട്ട് പോകും. അതുകൊണ്ട് അതൊന്നും വരാതിരിക്കാൻ ഇങ്ങനെ ഒരു റിലേഷൻഷിപ്പിലായി കഴിഞ്ഞാൽ പബ്ലിക്കിൽ പറയാതിരിക്കുക. എന്തായാലും കുട്ടി പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
നമ്മള് വിശ്വസിച്ചിട്ട് കൊറോണത്തിന് കൂടെ കൂട്ടും, എന്നിട്ട് ലാസ്റ്റ് കൊത്തിയിട്ടിട്ട് പോകും.
ട്രെയിന് സീനില്ല. ആ,
അങ്ങനെ രണ്ടെണ്ണത്തിന് ഞാൻ കൂട്ടി. ഏ രണ്ടു വർഷം കൂടെ കൂട്ടി, ലാസ്റ്റ് ഇങ്ങനെ പണിയായി. ആരും വേണ്ട മോളെ, അതാ നല്ല സത്യം.
അല്ലെങ്കിൽ എന്ത് ചെയ്യാന്നറിയോ?
നമുക്ക് ആരും വേണ്ട, അതാ നല്ലത്.
അല്ലെങ്കിൽ ഇന്ന് പണിക്കാരൊക്കെ പോയി കണ്ട് പണിക്കാരെ.
കാരണം നമ്മൾ വിശ്വസിച്ച് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ തെറ്റി പറഞ്ഞു പിന്നെ ഫുൾ ഫ്ലാഷായി, ഒന്നിനും കൊള്ളില്ല. ഞാനൊരു എന്റെ അനുഭവത്തിൽ നിന്നൊരു കാര്യം പറഞ്ഞുതരാം. നമ്മള് നമ്മളത് എന്തും എന്ത് പേഴ്സണൽ ആയിക്കോട്ടെ, അത് അങ്ങനെ തന്നെ വെക്കണം. അല്ല നമ്മള് നമുക്ക് സങ്കടം വരുമ്പം അത് അവരോട് ഷെയർ ചെയ്യുമ്പം പിന്നീട് അവരത് വഴക്കിട്ട് തെറ്റിപ്പോയാല് അത് പബ്ലിക് ആക്കിയിട്ട് നാറ്റിച്ചങ്ങട് കളയും.
അതെ അതെ അതെ.
എന്റെ ലൈഫ് കൊണ്ട് ഞാൻ പഠിച്ച രണ്ട് കാര്യം, ആരെയും വിശ്വസിക്കരുത്, ഒരു തെണ്ടികളെ വിശ്വസിക്കരുത്. അതാരായാലും നമുക്ക് കുറേ വാഗ്ദാനങ്ങളും തരും, അവരൊറ്റൊന്നിനെ വിശ്വസിക്കുകയും ചെയ്യരുത്. നമ്പിക്കൂടാ, നൻപനെ നമ്പിക്കൂടാ എന്ന് പറയണത് വെറുതെ അല്ല. എത്ര ക്ലോസ് ആയാലും നമ്പിക്കൂടാ. കാരണം നമുക്ക് തന്നെ അതൊരു ഭയങ്കര പണിയിട്ട് വരും, നല്ല പണി, എട്ടിന്റെ പണി. എന്തിന് വീട്ടിലിരിക്കണം, ഉമ്മ വരെ എന്നെ ഊക്കിയിട്ട് കൊല്ലുന്നത്.
അപ്പൊ എന്തായാലും നല്ല പോലെ നല്ല രീതിയിൽ എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്, കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതിന്റെ ഒരു ഇതാണ് ഈ പറയുന്ന കുട്ടി ഇവിടെ പറയാതെ പറഞ്ഞു വെക്കുന്നത്. പക്ഷേ റിലേഷൻഷിപ്പിൽ എന്താണ് സംഭവിച്ചതെന്ന് ഇവിടെ പറയുന്നില്ല. പക്ഷെ നല്ല പോലെ എന്തോ കിട്ടിയിട്ടുണ്ട്, ഉം നല്ല പോലെ. അതെന്താണെന്ന് അറിയത്തില്ല. ഷൈൻ ടോം ചാക്കോയും അതുപോലെ തന്നെ അങ്ങും ഇങ്ങും തൊടാതെ എന്തൊക്കെയോ പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. ബാക്കി
നമ്മൾ നന്ദികേട് കാണിക്കാൻ പാടില്ലല്ലോ. നന്ദി നന്ദികേട് കാണിക്കുന്നവർക്ക് കർമ്മ എന്നുള്ളൊരു സംഭവം ഉണ്ടെങ്കിൽ അത് കിട്ടിക്കോളും.
എന്തായാലും ഇപ്പത്തെ പരിപാടി ഫ്രീ കഴിഞ്ഞിട്ട് ഫ്രീ ഒന്ന് പെട്ടെന്ന് വിളിക്കട്ടോ.
നമ്മളായിട്ടൊന്നും ചെയ്യണ്ട, നമ്മൾ ആരും ഒന്നിനും പോണ്ട.
നൂലുമ നിൽക്ക് എന്താ കാട്ടണ്ടെന്ന് അറിയാം.
എനിക്ക് കിട്ടണതൊക്കെ ഞാൻ നല്ല വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്, നല്ലോണം വാങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്.
നൂലുമ നിൽക്ക് എന്താ കാട്ടണ്ടെന്ന് അറിയണില്ല.
അതിപ്പം പുറത്തുനിന്നായാലും ഉള്ളിന്നായാലും നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ആരോടും ഷെയർ ചെയ്ത് പറ്റിപ്പോയി. ഒരു തെറ്റൊക്കെ എനിക്കും പറ്റിപ്പോ, ഒരു തെറ്റല്ല, കുറെ തെറ്റുകളൊക്കെ പറ്റുന്നുണ്ട് ലൈഫില്. അതിൽ രണ്ട് മൂന്ന് തെറ്റുകൾ ഞാൻ ഇങ്ങനെ തെറ്റിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ചിലർക്കൊരു പ്രശ്നമുണ്ട്, ഒരു റിലേഷൻഷിപ്പിലായിക്കോട്ടെ അല്ലെങ്കിൽ ക്ലോസ് ആയിട്ട് ഒരു ഫ്രണ്ട് ആയിക്കോട്ടെ, നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ ആരും അറിയാത്തത്, അല്ലെങ്കിൽ ആരോടും പറഞ്ഞാൽ അത് പുറത്തറിഞ്ഞാൽ നാണക്കേടുള്ളത്, അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ വിശ്വസിച്ച് ചിലരടുത്ത് പറയാറുണ്ട്. അതൊരു റിലേഷൻഷിപ്പിലാകുമ്പോൾ ചിലപ്പോൾ ആ വ്യക്തിയോടാവും. അത് കുറെ കാലം കഴിഞ്ഞ് നമുക്ക് തന്നെ തിരിഞ്ഞു കൊത്തുന്ന ഒരു അവസ്ഥയിലോട്ട് പോകും. സത്യം പറഞ്ഞാൽ നമ്മുടെ വീട്ടിലുള്ള അച്ഛനെയും അമ്മയും വിശ്വസിക്കാവുന്ന പോലെ വേറെ ഒരു വ്യക്തിയെയും വിശ്വസിക്കാൻ പറ്റില്ലെന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ. നമ്മൾ പറയാൻ പറ്റത്തില്ല. കാരണം നാളെ നമ്മൾക്കെതിരെ തിരിയുന്ന വ്യക്തിയോടായിരിക്കും നമ്മൾ ഇന്ന് ഭയങ്കര സുഹൃത്തായിട്ട് നിൽക്കുമ്പോൾ അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലായിരിക്കുന്ന സമയത്ത് നമ്മൾ പറയുന്നത്. അതുകൊണ്ട് പേഴ്സണലി ഞാൻ പറയാം, നമ്മളെ നാശം കാണാൻ ഒരിക്കലും ആഗ്രഹിക്കാത്തത് ഞാൻ വിശ്വസിക്കുന്നത് എപ്പോഴും നമ്മുടെ അച്ഛനും അമ്മയാണ്. അവരോട് നമുക്ക് എന്തും ഓപ്പൺ ആയിട്ട് പറയാം. കാരണം അവർ നമ്മുടെ നാശത്തിന് വേണ്ടി നാളെ ഒരു കാലത്ത് പ്രവർത്തിക്കുമെന്ന് എനിക്ക് ഒരിക്കലും തോന്നുന്നില്ല. അപ്പൊ അവരോട് നമ്മൾ പറയുന്നതിൽ അർത്ഥമുണ്ട്. പക്ഷെ അല്ലാണ്ട് ഈ പറയുന്നത് പോലെ നമ്മുടെ ഫ്രണ്ട്സിനോടാവാം, ചിലപ്പോൾ റിലേഷൻഷിപ്പിലാകുമ്പോൾ ആ വ്യക്തിയോടൊക്കെ നമ്മൾ തുറന്നു പറയും. ഈ റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ കല്യാണമായിക്കോട്ടെ, നമ്മൾ ഒരു പരിധി വരെ കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മുടെ പേഴ്സണൽ ആവാം, പണ്ടത്തെ പഴയ കാലങ്ങളിൽ നടന്ന കാര്യങ്ങളാവാം, നമ്മൾ മറച്ചു വെക്കേണ്ട മറച്ചു വെക്കുക തന്നെ ചെയ്യണം. കല്യാണം കഴിഞ്ഞാൽ കൂടെ ആയിക്കോട്ടെ, ഡിവോഴ്സ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ സമയത്ത് ഇതെല്ലാം നമുക്കെതിരെ തിരിഞ്ഞു കുത്തുന്ന ഒരു ടൈമും ഉണ്ടാകും. അത് അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു റീസൺ പറഞ്ഞു. പക്ഷെ നമ്മുടെ അച്ഛനും അമ്മയെന്ന് പറയുമ്പോൾ നമ്മൾ ഒരു കാലത്ത് നമ്മുടെ നാശത്തിന് വേണ്ടി ഇത് പ്രവർത്തിക്കത്തില്ല. നമ്മൾ അവരോട് എന്തെങ്കിലും തെറ്റുകൾ ചെയ്താൽ കൂടി അവർ നമുക്കെതിരെ ഒരിക്കലും പ്രവർത്തിക്കത്തില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ.
ആക്ച്വലി ഞാൻ ഇത്ര ഞാൻ ആരെയും സ്നേഹിച്ചിട്ടുണ്ടാവില്ല. രണ്ട് വർഷം എന്നിട്ട് എന്നെ സത്യം പറയാലോ, നല്ല തേച്ചിട്ടില്ല, നല്ല ത്രീ ജി ആക്കി വിട്ട്.
തേച്ചൊട്ടിച്ച്.
ഇപ്പൊ ഞാനാണ് എല്ലായിടത്തും കുറ്റക്കാരി.
അതെ അതെ അതെ.
നമ്മൾ അവര് ചെയ്യണതെല്ലാം നല്ലത്, നമ്മൾ ചെയ്യണതെല്ലാം തെറ്റ്. നമ്മളൊരു ഒരു തരം ഒന്നും അല്ലാണ്ടാക്കി കളഞ്ഞു. എനിക്ക് ആരും പോയ സങ്കടമില്ല, പക്ഷെ അവര് പോയത് നല്ല സങ്കടമുണ്ട്. സങ്കടം ഉണ്ടായതൊന്നും ഞാൻ ഇപ്പോഴും ഓക്കെ ആയിട്ടില്ല. കാരണം നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവുമെന്ന് വിചാരിച്ചതാണ്, പക്ഷെ ഉണ്ടായില്ല. ഞാൻ എന്റെ ഫാമിലീനെ വിട്ടിട്ട് ഇവിടെ വന്നിട്ട് നല്ല റൂമ്പലിക്ക് കിട്ടി. പിന്നെന്താണ് ആയിക്കോയി ഫോട്ടോസ് ഫ്രെയിം ചെയ്തതൊക്കെ എറിഞ്ഞ് പൊട്ടിച്ചൊക്കെ അതിനാ നീ എന്നെ കളിയാക്കണം.
നമ്മളെ ഫോട്ടോസ് ഫ്രെയിം ചെയ്യണം.
പച്ചക്ക് വേറെ എന്തൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഒരു ഒരിക്കലും നമ്മുടെ പേഴ്സണൽ, അതായത് അത് എപ്പോഴും അതൊരു ബോയ് ആയാലും ഗേൾ ആയാലും ആരോട് ഷെയർ ചെയ്യരുത്. നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റിയ ഒരൊറ്റ ഒരാളേ ഉള്ളൂ, നമ്മുടെ ഉമ്മ. എനിക്ക് എന്റെ ഉമ്മന്റെ അടുത്ത് എന്തും പറയാം, പക്ഷെ ഞാൻ കുറെ കാര്യമായിട്ടൊന്നും പറയാറില്ല.
അതെ, വളരെ കറക്റ്റാ ഈ ലാസ്റ്റ് പറഞ്ഞ പോയിന്റ്. അതായത് നമ്മുടെ അച്ഛനും അമ്മയടുത്ത് നമുക്ക് എന്ത് ഓപ്പൺ ആയിട്ട് പറയാം, അതുപോലെ ഈ ലോകത്ത് ആരടുത്തും വിശ്വസിച്ച് പറയാമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ പല ആൾക്കാരുമായി നമ്മൾ ഒരു കാലത്ത് അല്ലെങ്കിൽ മറ്റൊരു കാലത്ത് അല്ലെങ്കിൽ ഒരു ദിവസം നമ്മൾ ചതിക്കപ്പെടും. കാരണം നമ്മൾ മറ്റൊരു അവർക്കെതിരെ നമ്മളെ എതിർ നിൽക്കുന്ന, അത് ഫ്രണ്ട് ആയിക്കോട്ടെ റിലേഷൻഷിപ്പിലായ ആളായിക്കോട്ടെ, അവർക്കെതിരെ നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ അവർ നമുക്കെതിരെ പ്രവർത്തിക്കും. അന്ന് ഈ കാര്യങ്ങളൊക്കെ ആയിരിക്കും വിളിച്ചു പറഞ്ഞത്, നമ്മൾ ഒരുപാട് പേഴ്സണലായിട്ട് പറഞ്ഞ കാര്യങ്ങൾ. പക്ഷെ നമ്മുടെ അച്ഛനും അമ്മയും ആകുമ്പോൾ നമ്മൾ അവർക്കെതിരെ എന്തെങ്കിലും നമ്മൾ പറഞ്ഞാൽ കൂടി അവർ നമ്മുടേതായ ഈ പേഴ്സണൽ കാര്യങ്ങൾ, നമ്മൾ വിശ്വസിച്ച് പറയുന്ന കാര്യങ്ങൾ ഒരിക്കലും മറ്റൊരാളോട് തുറന്ന് പറയത്തില്ല. അതാണ് അച്ഛനും അമ്മയും ഈ പറയുന്ന റിലേഷൻഷിപ്പിലുള്ള ആളുകളും തമ്മിലുള്ള വ്യത്യാസം. ഇപ്പൊ മനസ്സിലായോ? എന്തായാലും ഷൈൻ ടോം ഇതിന്റെ എക്സ്പ്ലനേഷൻ ആയിട്ട് വന്നിട്ടുണ്ട്, നമുക്കൊന്ന് കേട്ടു നോക്കാം.
മനസ്സിലായ? അത് എന്നെ കൊണ്ട് സാധിക്കുന്ന കാര്യമേ അല്ല. ഒരു പെണ്ണെന്നുള്ള സങ്കല്പം, പ്രണയം എനിക്ക് ഒരു താല്പര്യമില്ലാത്ത സംഭവമാണ്. പക്ഷെ താല്പര്യം ഉണ്ടായിരുന്നു, പ്രണയിച്ചതിന് ശേഷം എനിക്കൊരു താല്പര്യം ഉണ്ടായിരുന്നില്ല. ഇനി ഒരിക്കലും പ്രണയിക്കില്ല ആ എന്ന് പറഞ്ഞുകൊണ്ട് നടന്നത് തന്നെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. പക്ഷെ അതിലേക്ക് തന്നെ നമ്മൾ വീണ്ടും വീണ്ടും ചെന്ന് പെടുന്നതാണ് നമ്മുടെ നമ്മുടെ മാനസികമായ ബലഹീനതകൾ കൊണ്ടായിരിക്കാം.
പിന്നെ ഞാൻ റിലേഷനിലായിരുന്നല്ലോ, ഇപ്പൊ ആ റിലേഷനും അവസാനിച്ചല്ലോ, അതറിഞ്ഞില്ലായിരുന്നോ?
ആണോ?
അതാണ് ഈ റിലേഷൻ, അതും അവസാനിച്ചു. പിന്നെ ഒരു പെണ്ണെന്ന സങ്കല്പം ഷൈൻ ടോം ചാക്കോയ്ക്ക് പറ്റത്തില്ല. ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ റിലേഷൻഷിപ്പിലൊക്കെ ആകും മുമ്പേ എന്തോ നിങ്ങളുടെ ഇഷ്ടമായിരിക്കാം, നിങ്ങൾ എന്തെങ്കിലും ആയിരിക്കാം, അതും ഞാൻ തികച്ചും ഞാൻ പറയുന്നില്ല, ഓക്കെ. പക്ഷേ റിലേഷൻഷിപ്പിലായിക്കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അല്ലെങ്കിൽ ആ പയ്യന് താല്പര്യമില്ലെങ്കിൽ നിങ്ങൾ മറ്റൊരു റിലേഷൻഷിപ്പിലോ അല്ലെങ്കിൽ മറ്റൊരു ഫിസിക്കൽ റിലേഷൻഷിപ്പിലോട്ടോ വേറൊരു ആളുമായി പോകുന്നത് ഒരിക്കലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിൽക്കുന്ന ആൾക്ക് അത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് സാമാന്യ ബോധം വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും. അങ്ങനെ ഒരു നീക്കം നീങ്ങിയിട്ടുണ്ടെങ്കിൽ ആ കുട്ടി ഒരിക്കലും തെറ്റു പറയാൻ പറ്റത്തില്ല. എന്തായാലും ബാക്കി
ആ, അതുകൊണ്ടാണല്ലോ ഞാൻ വീണ്ടും ബമ്പിൾ എന്ന് പറയുന്ന സാധനം വീണ്ടും പൊക്കി പിടിച്ചുകൊണ്ട് വരുന്നത്, അല്ലെങ്കിൽ ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. കാരണം നമ്മളെ കൊണ്ട് ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് ഞാൻ വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് വിജയകരമായിട്ട്. കാരണം അത് എനിക്കും മറ്റൊരു വ്യക്തിക്കും, ഏതൊരു വ്യക്തിയാണെങ്കിലും അവർക്കും ആ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ടാകും. നമ്മൾ നമ്മുടെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിന്ന് നമുക്ക് നമ്മളെയും ആ വ്യക്തിയെയും രക്ഷപ്പെടുത്തണം. കാരണം നമ്മൾ ആ വ്യക്തിയെ അതിൽ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് എൻ്റെ കൂടെ തന്നെ നിൽക്കണം എന്ന് പറഞ്ഞ് ആളുടെ ജീവിതം ഇല്ലാതാക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങനെയാണെങ്കിൽ ഞാനായിരിക്കും ഏറ്റവും കൂടുതൽ അതിന് പ്രശ്നക്കാരനും അവളുടെ ജീവിതത്തിൽ ദ്രോഹിക്കുന്ന വ്യക്തിയും അല്ലേ? അപ്പോൾ അത് മുന്നോട്ട് പോകുന്നില്ലെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? അവരെ മുന്നോട്ട് പോകാൻ സഹായിക്കണം.
പക്ഷെ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഒരുപാട് പിണക്കങ്ങൾ ഉണ്ടാവും. അടുത്ത ദിവസം നിങ്ങൾ എന്തായാലും വീണ്ടും, കാരണം ഞാനൊക്കെ ഇന്റർവ്യൂ ചെയ്യുന്ന സമയത്ത് പൊതുവെ ഷൈൻ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. പക്ഷെ തനുചേച്ചി കൂടെ ഉണ്ടെങ്കിൽ നമ്മളൊന്നും നോക്കില്ല, എപ്പോഴും അങ്ങോട്ടായിരിക്കും നോക്കുക.
എന്ത്
കാരണം ഭയങ്കര റൊമാൻറ്റിക് മൂഡൊക്കെ നമ്മൾ ഷൈൻ ചേട്ടനിലേക്ക് കണ്ടിട്ടുണ്ടായിരുന്നു.
ഈ റൊമാൻറ്റിക് മൂഡ് ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ അത് ഒരു ടോക്സിക് ലെവലിലേക്ക് മാറുക മാറാൻ മാറാറുണ്ട്. ഭയങ്കര ടോക്സിക് ആയതുകൊണ്ടാണ് ഭയങ്കര റൊമാൻറ്റിക് ആവുന്നത്. പക്ഷെ ഭയങ്കര റൊമാൻറ്റിക് ആയിരിക്കുന്ന അവസ്ഥ എപ്പോഴും നമുക്ക് നിലനിർത്താൻ പറ്റുന്നില്ല. മനസ്സിലായോ? അപ്പം നമ്മൾ അകന്നിരിക്കുന്ന സമയങ്ങളിലോ നമ്മളുടെ സാന്നിധ്യം ഇല്ലാത്ത സമയങ്ങളിലോ നമ്മൾ ഭയങ്കരമായിട്ട് പോസിറ്റീവായി തുടങ്ങും. എനിക്ക് എന്നെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത സാഹചര്യങ്ങളിലൂടെയും അവസ്ഥയിലൂടെയും കടന്നു പോകും.
അപ്പൊ എന്തൊക്കെയോ നല്ല രീതിയിൽ ഇവരുടെ രണ്ടുപേരുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. അത് തന്നെയാണ്. നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് ഒപ്പീനിയൻ ആയിട്ട് തോന്നുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ കണ്ടിട്ട് എന്താണ് മനസ്സിലായത്? എന്തായാലും അതുമായി റിലേറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ. ഒരു റിലേഷൻഷിപ്പ് ആകുമ്പോൾ പരസ്പരം മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റിയില്ലെങ്കിൽ അത് ബ്രേക്കപ്പ് എന്നൊരു ഓപ്ഷൻ എടുക്കുന്നത് തന്നെയാണ് നല്ലത്. അല്ലാണ്ട് അത് നീട്ടിക്കൊണ്ടുപോയി അവസാനം വേറെ പല ഇഷ്യൂസിലും കൊണ്ട് എത്തിക്കാതെ ബ്രേക്കപ്പ് എടുക്കുന്നത് തന്നെയായിരിക്കും നല്ലത്.